Oh, light me up with a bright smile on now. Take me in the dark, don't won't get lost now. To the moonlight.
Hello, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ട്രിപ്പുമായിട്ട് വന്നിരിക്കുകയാണ് ഗെയ്സ്. എങ്ങോട്ടേക്കാണ് പോകണമെന്ന് ഞാനിപ്പോൾ ഒരു ക്ലൂ തന്നേക്കാം. നമ്മുടെ എറണാകുളം ജില്ലയിൽ ഭൂതങ്ങൾ കെട്ടിയെന്ന് പറഞ്ഞിട്ടൊരു ഡാമുണ്ട്. കേൾക്കുമ്പോൾ നല്ല രസമൊക്കെ തോന്നുമെങ്കിലും അങ്ങനെ ഒരു കഥ ഇതിന് പിന്നിലുണ്ട്. പോകുന്ന വഴി ഞാനിതിൻ്റെ കഥ പറഞ്ഞു തന്നേക്കാം ഗെയ്സ്. അപ്പം ഗെയ്സ്, നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ പോകുന്നത് എറണാകുളം ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള ഭൂതത്താൻകെട്ടിലേക്കാണ്. bhoothathankettu എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? ഇനി ഇതിൻ്റെ കഥ എന്താണെന്ന് ഞാൻ പറയാം. പണ്ട് ഭൂതങ്ങളൊക്കെ കൂടെ കല്ല് പെറുക്കി കൂട്ടി വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഡാം പറഞ്ഞത് എന്നാണ് പറയുന്നത്. കേൾക്കാൻ നല്ല രസമൊക്കെ ഉണ്ടാവില്ലേ? ഇത് സത്യമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്താണെങ്കിലും ഇതും എറണാകുളം ജില്ലയിൽ തന്നെയുള്ളതാണെന്നും കൂടെ ഇന്ന് കേൾക്കണം. പിന്നെ ഈ പോണ വഴിക്കൊക്കെ നല്ല സൂപ്പറാണ്. ചെറുതായിട്ടൊരു തമിഴ്നാടിൻ്റെ ഉള്ളിലൂടെ പോകുന്നൊരു ഫീലൊക്കെ ഉണ്ട്. എനിക്കെന്താണ് ഈ സംഭവമൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം. പിന്നെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് എന്തോരം പാറകളാ ഗെയ്സ്, കണ്ടോ? റോഡ് സൈഡിലാണ്. പിന്നെ എന്തോരം കുഞ്ഞു കുഞ്ഞു വീടുകളാ. നല്ല രസമുണ്ട് എന്താണെങ്കിലും കാണാനായിട്ട്. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഗെയ്സ്, bhoothathankettu ബാരേജ്. ഓക്കെ, നമുക്ക് ഈ ആർച്ചിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇവിടുത്തെ ഒരു പാർക്കാണ്. ഇവിടെ നേരത്തെയൊക്കെ ഓപ്പൺ ആയിരുന്നു എന്നാണ് കേട്ടത്. ഞാനൊരു എറണാകുളം ജില്ലക്കാരിയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആദ്യമായിട്ട് ഈ ഡാം കാണാൻ വരുന്നത്. അത് എൻ്റെ വീടിൽ നിന്നും ഒരുപാട് ദൂരെയൊന്നും അല്ല ഈ ഡാം എന്ന് പറഞ്ഞതാണ് രസം. അതേ ഗെയ്സ്, അവിടെ ഒരു പുതിയ പാലമാണെന്ന് തോന്നുന്നു. പുതിയ പെയിൻ്റൊക്കെ അടിച്ചത്. നല്ല കളർഫുള്ളായിട്ടുള്ള പെയിൻറ്റിങ് അല്ലേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവും പുതിയ പാലാണെന്ന്. ആ അതെ ഗെയ്സ്, ആ കാണുന്നതാണ് നമ്മുടെ ഡാം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഭൂതങ്ങൾ പെറുക്കി കൂട്ടി വെച്ച് പണിത് ആ ഡാം. ദേ ഒഴുകണു മക്കളെ, നമ്മുടെ ഡാമിലൂടെ വെള്ളം. എന്ത് രസമാണ് കാണാൻ. ഇത്രയും അടുത്ത് ഞാനൊരു ഡാം കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇടുക്കി ഡാമാണ് മുമ്പ് കണ്ടിട്ടുള്ളത്, പക്ഷേ അത് ഇത്രയും അടുത്തൊന്നും ഞാൻ പോയി കണ്ടിട്ടില്ല. ഇതിപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഈ എല്ലാ ഷട്ടറും കൂടെ തുറന്നു കഴിഞ്ഞുള്ളൊരു അവസ്ഥ എന്താണല്ലേ. പിന്നെ ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, കാരണം ആ ഡാമിൻ്റെ അതിലൂടെ നടക്കാനൊക്കെ പറ്റുമായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ വന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. ഇപ്പം എന്താണ് അവിടെ ക്ലോസ്ഡ് ആണ്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഓ, ഈ വെള്ളത്തിൻ്റെയൊക്കെ ഒരു ഒഴുക്കേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് വീണ്ടും ഒരു ചെറിയ സമാധാനം കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിനൊരു കുളിർമയൊക്കെ വന്ന് കാണുമല്ലോ അല്ലേ. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എന്നും പറയുന്ന പോലെ welcome to Ooty, nice to meet you.